പതിറ്റാണ്ടുകളായിട്ട് പരിഷത്ത് പിന്തുടരുന്ന വിദ്യാഭ്യാസ സങ്കല്പങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഗാനമാണ്. പാലക്കാടുകാരനും ജനപ്രതിനിധിയുമായ ശ്രീ ഹരിശങ്കർ മുന്നൂർക്കോട് എഴുതിയ ഒരു പാട്ടാണ്. പഠനമൊരു ചൂരലും മാഷുമല്ല, ഒരു ചോക്കു കഷണവും ബോർഡുമല്ല, മണിയടിക്കുമ്പോഴൊടുങ്ങുകില്ല, ക്ലാസ് മുറിയിൽ തളച്ചിട്ട വാക്കുമല്ല. പഠനമൊരു ചൂരലും മാഷുമല്ല, ഒരു ചോക്കു കഷണവും ബോർഡുമല്ല, മണിയടിക്കുമ്പോഴൊടുങ്ങുകില്ല, ക്ലാസ് മുറിയിൽ തളച്ചിട്ട വാക്കുമല്ല. പഠനം മനപ്പാഠമല്ല, വിദ്യാലയ പടിവാതിൽ വിട്ടാലൊടുങ്ങുകില്ല, ഒന്നാമതെത്തുവാനുള്ളതല്ല, നമുക്കൊന്നിച്ചു നിൽക്കുവാനുള്ളതത്രേ. എത്ര നാം ഇതുവരെ പഠിച്ചു, പഠിച്ചതിൽ എത്ര നാം വീണ്ടും വിതച്ചു, വിതച്ചതിൽ എത്ര മുള പൊട്ടി, എത്ര കതിർ കൊയ്തു, എത്ര ശൂന്യം നമ്മളിന്നും, എത്ര ശൂന്യം നമ്മളിന്നും. പഠനമൊരു ചൂരലും മാഷുമല്ല, ഒരു ചോക്കു കഷണവും ബോർഡുമല്ല, മണിയടിക്കുമ്പോഴൊടുങ്ങുകില്ല, ക്ലാസ് മുറിയിൽ തളച്ചിട്ട വാക്കുമല്ല. ഗുണനമെന്നാൽ എൻ്റെ സ്വപ്നങ്ങൾ തന്നെ, ഹരണമെന്നാൽ എൻ്റെ മോഹങ്ങൾ തന്നെ, തരികെനിക്കെൻ്റെ ആകാശം, നിങ്ങൾ തരികെനിക്കെൻ്റെ ആകാശം. എഴുതുമ്പോൾ നട്ടെല്ലെഴുന്നേറ്റു നിൽക്കണം, പറയുമ്പോഴുള്ളം നടുങ്ങാതിരിക്കണം. അതിനാണു പഠനം, അതിനാണു പഠനം. മതിവരാതെന്നും പഠിക്കാം, മതിവരാതെന്നും പഠിക്കാം. പഠനമൊരു ചൂരലും മാഷുമല്ല, ഒരു ചോക്കു കഷണവും ബോർഡുമല്ല, മണിയടിക്കുമ്പോഴൊടുങ്ങുകില്ല, ക്ലാസ് മുറിയിൽ തളച്ചിട്ട വാക്കുമല്ല.